ഇൻഡ്യൻ ജുവലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതറ- ഇന്നത്തെ റേറ്റ് ഒക്കെ ഒന്ന് അറിഞ്ഞാലോ? അപ്പൊ ഇന്നലത്തെ സെയിം റേറ്റ് തന്നെയാണ്. ഇന്ന് റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല. പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചാണ് ഒരു ഗ്രാമിന്റെ റേറ്റ്. ഇന്നലെ രണ്ട് പ്രാവശ്യമായിട്ട് വില കൂടിയായിരുന്നു. അപ്പൊ ഇന്നത്തെ റേറ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ ഒരു പവന്റെ റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ് ഒരു പവന്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നല്ല വിലയുണ്ട്. അതുപോലെ തന്നെ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ ഞങ്ങൾ മുൻകൂർ പൈസ അടച്ച് അത് എടുക്കാൻ സഹായിക്കുന്നുണ്ട്. ആ, ഒരു മാസം അല്ലെങ്കിൽ അഞ്ചു മാസം, പത്ത് മാസം, അല്ലെങ്കിൽ ഒരു വർഷം, രണ്ട് വർഷമൊക്കെ ആയ പണയാഭരണങ്ങൾ ഏതെങ്കിലും ബാങ്കിലോ ഫിനാൻസിലോ ഒക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുൻകൂർ പൈസ അടച്ച് അത് എടുത്ത് വിൽക്കാൻ വേണ്ടി സഹായിക്കുന്നു. അത് അതിന്റെ അകത്ത് അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ എല്ലാം നമ്മൾ പറയുന്നതായിരിക്കും. മേടിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ നേരത്തെ കൂട്ടി മേടിച്ച് വെക്കാം കേട്ടോ. സ്വർണ്ണാഭരണങ്ങളൊക്കെ ചിലപ്പോൾ വില കൂടുമെന്ന് പറയാൻ പറ്റത്തില്ല. ആ, അതുപോലെ തന്നെ ആ, വിൽക്കാനുള്ളവർക്കും എടുത്ത് വിൽക്കാൻ പറ്റിയ സമയമാണ്. വലിയൊരു വ്യത്യാസമില്ല. സ്വർണ്ണ വിലയിൽ വലിയ പഴയതും പുതിയതും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അപ്പൊ ഇന്നത്തെ റേറ്റ് ഇതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.